ഭാര്യയുടെ മുമ്പിലേക്ക് മദ്യപിച്ചെത്തുന്ന ഭർത്താവ്, അത് വേണ്ട. ഭാര്യയുടെ മുമ്പിലേക്ക് ആടി ആടി വരുന്ന ഭർത്താവ്, അതും വേണ്ട. കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ല. അത് വേണ്ട, അത് വേണ്ട, അത് ജഗദീഷായി പോകും.
ദൈവമേ, നിങ്ങൾക്കിതെന്ത് പറ്റി? വട്ടായ?
ആ കിട്ടി കിട്ടി, ഭാര്യയുടെ കരണത്തടിക്കുന്ന ഭർത്താവ്. അതാവുമ്പോൾ ആ വകുപ്പിൽ അവകിട്ടൊന്ന് കൊടുക്കുകയും ചെയ്യാം.
അതെ, എന്താ ഇത് രാവിലെ മുതൽ ഇരിക്കണാണല്ല.
എടി, കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ല, വീഡിയോ എടുക്കണ്ടേ? എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന ലക്ഷണമുണ്ട്.
ഞാൻ തരാം കണ്ടന്റ്, ഒരു കണ്ടന്റ് തര.
നിന്റെ കയ്യിലുണ്ടാ കണ്ടന്റ്?
പിന്നെ വാ, ഞാൻ തരട്ടെ തരണം.
ആതാ അമ്മച്ചി.
ബോധം വീഴുമ്പോഴേ തനിയെ കണ്ടന്റ് കിട്ടിക്കോളും.